ഉണ്ണി മുകുന്ദന്റെ മാർക്കോയുടെ റിലീസിന് മുമ്പ് തന്നെ ഏറ്റവും വയലൻസ് കാണിക്കുന്ന ചിത്രമെന്നാണ് പ്രൊമോട്ട് ചെയ്തത്. അത് ശരിവെക്കുന്ന രീതിയിൽ റിവ്യൂകൾ വന്നതോടെ മലയാളത്തിൽ മാത്രമല്ല പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ ചിത്രം ശ്രദ്ധേയമാകുകയാണ്. ഈ ആക്ഷൻ ത്രില്ലർ ഇപ്പോൾ സിംഗപ്പൂരിലും പ്രദർശനത്തിനൊരുങ്ങുകയാണ്. സിംഗപ്പൂരിലെ സെൻസർ ബോർഡായ ഇൻഫോകോം മീഡിയ ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ നിന്ന് R21 rating censor സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. 2024 ഡിസംബർ 20-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതിന് മുന്നോടിയായി ഇന്ത്യയുടെ Censor Board of Film Certification A rate ചെയ്ത ചിത്രം സിംഗപ്പൂരിലെത്തുമ്പോൾ 21 വയസ്സിന് മുകളിലുള്ളവർ മാത്രം കാണേണ്ട സിനിമ എന്നാണ് പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. സിംഗപ്പൂരിൽ R21 certificate ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ചലച്ചിത്രമായിരിക്കുകയാണ് മാർക്കോ. ഗർഭിണി, കുട്ടികൾ എന്നിവരോടടക്കം ആക്രമണം കാണിക്കുന്ന രക്തരൂക്ഷിതമായ ഗ്രാഫിക് രംഗങ്ങൾ ഉൾപ്പെടുന്നതിനാലാണ് ചിത്രത്തിന് R21 certificate നൽകിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.